വിവാഹം കഴിയാത്ത ഒരു സഹോദരി ഉദരത്തിൽ ഒരു കുഞ്ഞിനെ വഹിക്കുമ്പോൾ, ആമേൻ, ജെറുസലേം ബത്ലഹേം പട്ടണങ്ങൾക്ക് ചുറ്റുമുള്ളവർ അവൾക്കതൊരു വിരൽ ചൂണ്ടുമായിരിക്കാം. ആമേൻ, സ്തോത്രം. എങ്കിലും താൻ നിന്ദിക്കപ്പെട്ടാലും, താൻ അപമാനിക്കപ്പെട്ടാലും, ആമേൻ, താൻ ലജ്ജിക്കപ്പെട്ടാലും, തൻ്റെ ഉറ്റവരുടെ മധ്യേ ദൈവത്തിനു വേണ്ടി താൻ ഒരു നിന്ദ പാത്രമായാലും വിഷയമല്ലെന്ന് കരുതി ഏൽപ്പിച്ചു കൊടുക്കുവാൻ മറിയ ആമേൻ താഴ്ത്തി കൊടുത്തപ്പോൾ ഏ സ്വർഗം പറയുക, നിന്നെ ലോകം മുഴുവനും ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്ന നിലവാരത്തിൽ നിന്നെ ഉയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ നീ അനുഭവിക്കുന്ന തകർച്ചയിൽ, അനുഭവിക്കുന്ന താഴ്ചയിൽ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പകൽ ചില ജീവിതങ്ങളുടെ നിന്ദകൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ, ശത്രു ബന്ധിച്ച ചില പരിഹാസത്തിന്റെ, ചില നിന്ദയുടെ അനുഭവങ്ങൾ, നാളുകളായി നീ വമിക്കുന്ന, നീ വഹിക്കുന്ന നിന്ദകൾ.